ടോമിയെ, ഇത് പാവലാണെന്ന് മോനെ.
അതെ, എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അതായത് ഇത് പാവലത്തോട്ടാണ്. കഴിഞ്ഞ വർഷത്തെ പാവലത്തോട്ടത്തിന്റെ ഇടയിൽ ചേന നിൽക്കണ്ട. ഇത് ഓണത്തിന് നിങ്ങൾക്ക് പറിക്കാനുള്ളത് ഓണത്തിന് കണ്ട. ഈ ഓണത്തിന് പറിക്കാതെ കണ്ട, ആ ഓണത്തിന് പറിക്കാനുള്ള ചേനയെ കാണും. അപ്പൊ ഈ ചേന ഇതിലെന്താ വെച്ചാല് കഴിഞ്ഞ തവണ നട്ടതിന്റെ കഴിഞ്ഞ തവണ പറിച്ചാണ്ട് കിടക്കണതാണ്. എനിക്ക് എടുത്തെത്തില്ല, സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുണ്ടെങ്കിൽ പൂവും കായ പാവലത്തമ്മ കാണണ്ട. എനിക്ക് എടുത്തെത്താത്തതുകൊണ്ട് ഇതണ്ട പൂവും കായ പന്തലുമൊക്കെ കയറി ഇതണ്ട മുട്ട കണ്ടതേ, പാവയ്ക്കണ്ടതേ. ഇത് പാവയ്ക്കതേ, ദേ എന്താ പാവയ്ക്കണ്ട. എനിക്ക് എടുത്തെത്താത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഏത് സമയത്താണ് ഇത് കയറ്റേണ്ടത്, പന്തലിലേക്ക് കയറ്റേണ്ടത്?
പന്തലിലേക്ക് ഇപ്പൊ ഇത് കയറി ഉണ്ടാവേണ്ട സമയമായി. ഉണ്ടാവേണ്ട ഓണത്തിന് പ്രത്യേകിച്ച് കൃഷി ഇറക്കിയതാ. പക്ഷെ എനിക്കിത് നോക്കിയെത്താൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കുക. അതായത് ഒരു വളട്ടുണ്ട് ഇപ്പോൾ, ഒരു വളട്ട് ഇത് ചെത്തിക്കൂട്ടിൻ്റെ ഇടയിൽ കൂടെ മിഷ്യൻ അടിച്ചു. മിഷ്യൻ അടിച്ചതിന് ശേഷം ഇതിന് വളട്ടേക്കുക. വേണ്ട ചേന വേണ്ട, ഇത് നിങ്ങളോട് വെറുതെ പറഞ്ഞില്ല, പൂവും കായും കാണുന്ന പാവലത്തന്നെ എനിക്ക് എടുത്തെത്താത്തത് കൊണ്ടാണ് ഈ കിടക്കണത്. ഇത് നിറച്ച് പാവലാണ്.
അല്ല, അപ്പൊ ഇത് ഈ നിലയ്ക്ക് പോയി ആ ഓണത്തിന് കിട്ടുമോ?
ഓണത്തിന് മുന്നേ ഇത് പൊട്ടിച്ച് കഴിയുമെന്നുള്ളത് ഇനിയിപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത ആഴ്ച കൂടി കഴിഞ്ഞാൽ പാവയ്ക്കായി. ഒരു 20 ദിവസം കഴിയുമ്പോഴേക്കും പാവയ്ക്കാവും.
ഉവ്വ.
20 ദിവസം കൂടി കഴിഞ്ഞ പാവയ്ക്ക് ഇതിന്റെ കടയ്ക്ക് പാവയ്ക്കാവും. നിങ്ങൾക്ക് ഞാൻ കാട്ടിയായിരുന്നു. എനിക്ക് നോക്കി എത്താത്തത് കൊണ്ട് ഇത് എടുത്തെത്താത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കുക. ഇതെടുത്തെത്തണം, ഇതൊക്കെ മൊത്തം എടുത്തെത്തണം. ഇത് കുറേ സ്ഥലമുണ്ട്. ഒരു കണ്ട ഒരു കടയെന്നല്ല, കഴിഞ്ഞ തവണ കുത്തിയിരുന്ന സ്ഥലമാണ്. അപ്പൊ ഈ തവണ ഇതുമ്പോ പാവയ്ക്ക് കയറ്റി പാവലത്തിന് വളട്ട് ഇത് വള്ളി കയറ്റണതാണ്. വേറെ തിക്ക് തിരക്ക് തിരുവാതിര, വേറെ പണിയുള്ള കാരണം കൊണ്ട് എല്ലാ പണിയും നടക്കണം. ഒരു പണി മാത്രമല്ല. അതുകൊണ്ട് ഇതിനിടയ്ക്ക് വളട്ടിട്ടുണ്ട്, വളം ചെത്തിക്കൂട്ടി വെച്ചേക്കുക. അല്ലേ?
ഉവ്വ. ഇനി ഓണത്തിന് തയ്യാറാവുന്ന അടുത്ത ഐറ്റം എന്താ?
ഓണത്തിന് 3 മാസം ഉണ്ട്.
ആ, 3 മാസം.
ഇത് ഒരു 15-20 ദിവസം കഴിഞ്ഞാൽ മതി.
ആ.
എന്താ?
ഉവ്വ ഉവ്വ.
15-20 ദിവസം ഈ ചേനനെ നിങ്ങൾ കാണാൻ കണ്ടേ. ഇതൊക്കെ കഴിഞ്ഞോണം പറിക്കാണ്ട് കിടക്കണതാ, നോക്കി എത്താത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കുക.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്തവണ മാവേലി പിണങ്ങോ?
മാവേലി എന്ന് പറഞ്ഞില്ലേ, മാവേലിയെ നമ്മൾ ആദരവോട് കൂടി സന്തോഷത്തോടു കൂടി തവണ കൂടുതൽ ജീവിക്കും.
ഉവ്വ.
കേരളത്തിലെ പച്ചപ്പ് കൂടി സ്ഥലത്ത് വെച്ച് നമ്മൾ മാവേലിയെ വൻ സ്വീകരണം മാവേലിക്ക് കൊടുക്കും.
അതെ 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 അതെ.
അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വല്ലേ?
ആ മാവേലിയെ വരവേൽക്കാനുള്ളത് 3 മാസം ഉണ്ട് സുഹൃത്തുക്കളെ. 3 മാസം വേണ്ട.
3 മാസം വേണ്ട പച്ചക്കറി ഉണ്ടാവാൻ, 2.5 2 മാസം മതി. 56 ദിവസം 55 ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ 45-50 ദിവസമാണ് പറയുന്നത്. ഞാൻ 2 മാസം ആയിക്കോട്ടെ, 2 മാസം കൊണ്ട് പച്ചക്കറി ഇഷ്ടം പോലെയും. പണിയെടുക്കുന്നവനാണെങ്കിൽ, അതായത് പണിയെടുക്കാത്തവനാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. പണിയെടുക്കാനും പണിയെടുപ്പിക്കാനും പണി ചെയ്യുവാനുള്ള കഴിവുണ്ടെങ്കിൽ 2 മാസം കൊണ്ട് പച്ചക്കറി ഉണ്ടാവും. അതിനോട് സന്തോഷം, അതിന് സ്നേഹവും അതിനോട് ഉന്മേഷവും ഉണ്ടെങ്കിൽ മാത്രമേ പച്ചക്കറി ഉണ്ടാവുള്ളൂ.
അതല്ലേ.
ആ, അതിനോട് സന്തോഷം ഉണ്ടാവണം, അതിന് കൂറുണ്ടാവണം, അത് കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാവണം. അല്ലാത്തവൻ കൃഷി ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ ഇപ്പം നേരം വെളുത്ത് കുർബാന കഴിഞ്ഞു, കുർബാന കണ്ടു, കുർബാന കഴിഞ്ഞ് ഇത് വന്നിട്ട് ഇറങ്ങിയേക്കണത് കണ്ട കണ്ട എൻ്റെ വേഷം കണ്ട സുഹൃത്തുക്കളെ, എൻ്റെ വേഷവും എൻ്റെ മാതിരിയും കണ്ടാൽ നിങ്ങൾ പറയും ഏതവൻ ഏത് പിച്ചക്കാരനാണ്. പക്ഷെ ഞാൻ പിച്ചക്കാരനല്ലാട്ടോ സുഹൃത്തുക്കളെ, ഒരു കൃഷിക്കാരനാണ്. അഭിമാനമുണ്ട് കൃഷിക്കാരനാന്ന് പറയാൻ. സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ജീവിക്കുന്ന ഒരു പണി ചെയ്ത് ജീവിക്കുന്ന ഒരു കർഷകനാണ്. കൃഷിയില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. കൃഷി ഉണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് നിലനിൽപ്പുള്ളൂ. കൃഷിയില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ ഒരിക്കലും സാധിക്കില്ല. ആ കൃഷി ചെയ്ത് തന്നെ ജീവിക്കണം. കൃഷി ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പണ്ടത്തെ സ്റ്റേജിലേക്ക് ആൾക്കാർ മാറുകയാണ്. അതായത് ചിക്കനും മട്ടനും ഒക്കെ ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് വരികയാണ്. നിങ്ങൾ കൃഷി പച്ചക്കറി ഉപയോഗിക്കണം. ആഴ്ചയിൽ ഒരു ദിവസമേ ഇറച്ചി ഉപയോഗിക്കാവൂ. കൃഷി ചെയ്ത് നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം. കൃഷി ഇല്ലെങ്കിൽ ഇന്നത്തെ മേഖലയെ ആകമാനം തകർന്നു തരും.
ടോമി, ഇത് എന്ത് സംഗതിയാ?
ഇതാ സുഹൃത്തുക്കളെ, ഓണത്തിനുള്ള മത്തയാണ്.
ആ ആ ആ
ഓണത്തിനുള്ള മത്ത ഇത് അങ്ങോട്ട് കയറിപ്പോവും, ആ ഞെരി ഇങ്ങോട്ട് കയറി വരും. ഓണത്തിനുള്ള മത്ത ഇട്ടേക്കണേ,
ആഞ്ഞേരി
അത് ഇങ്ങോട്ട് കയറി വരും. ഇതിന്റെ ഇടയിൽ കൂടെ ഇതിന്റെ ഇടയിൽ ഈ സാധനം ഉണ്ടാക്കി കൊടുക്കും. ഇതിന്റെ ഇടയിൽ മിഷീൻ അടിക്കും, ഈ പുല്ലിനൊന്ന് അടിച്ചു കളയും. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇത് ഉണ്ടാക്കി കൊടുക്കും. അവിടെ നിന്ന് ഒരു വളം കൊടുക്കും, ഇവിടുന്ന് ഒരു വളം കൊടുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ട കുടിച്ചിട്ടി നോക്കാൻ നേരം ഇല്ലാത്തതുകൊണ്ടാ ഈ കിടക്കണത്. കണ്ട ഒരു വളം കഴിഞ്ഞു സുഹൃത്തുക്കളെ, ഒരു വളേ ഒരു കൊച്ചു കുട്ടിയെ മാതാപിതാക്കളെ എങ്ങനെ താലോലിക്കുന്നു അതുപോലെ തന്നെ ഞാൻ കൃഷിയെ താലോലിച്ചു കൊണ്ടുവരുന്നത്. വേറെ ഉള്ളവർ ചെയ്യുമ്പോൾ നിറച്ച് പുല്ലായിരിക്കും. കണ്ടാ ദേ ഓണത്തിന് ഒരു പ്രത്യേകതയുണ്ട് സുഹൃത്തുക്കളെ. എന്താ
ഇതാണ് ചെട്ടിമല്ലി നട്ടണത്.
ചെട്ടിമല്ലി നട്ടണം എന്ന് പറഞ്ഞാൽ വേറൊരു പ്രത്യേകത, അതായത് ഇതുമ്മ പൂവും കായും ഉണ്ടായാൽ ഈ പച്ചക്കറികൾക്ക് കീടം വരില്ല.
ആ ആ ആ
ഇതുമ്മ പൂവും കായും ഉണ്ടായാൽ ഈ പച്ചക്കറികൾക്ക് കീടം വരില്ല, ഈ പൂവുമ്മലേക്ക് ആകർഷിക്കും. അപ്പൊ അതിനു വേണ്ടി പ്രത്യേക രീതിയിൽ ഈ തവണ
അത് അല്ല, ഞാൻ ചോദിക്കട്ടെ, പൂവിന്റെ കളറും പൂവിന്റെ ഭംഗി കണ്ട് അവിടേക്ക് വശീകരിക്കപ്പെടൂ?
ആ, വശീകരിക്ക് തന്നെയല്ല, ഈ മണം അടിക്കുമ്പോ പുഴുക്കള് എല്ലാവരും ഇതുമ്മലേക്ക് വന്ന് കയറും, പ്രാണികളെല്ലാം ഇതുമ്മ വന്ന് കയറും.
ഇത് ഭയങ്കര ടെക്നിക്കാണല്ലോ സുഹൃത്തുക്കളെ.
ഇത് രണ്ട് സൈസ് അപ്പൊ ചെട്ടിബലിയുണ്ട്. രണ്ട് ബലി എന്ന് പറഞ്ഞാൽ പച്ചയും ചോപ്പയുണ്ട്. അപ്പൊ എന്നോട് ഒരു കാര്യം ചോദിച്ചു, കഴിഞ്ഞ തവണ ഓണത്തിന് കിറ്റ് മേടിക്കാൻ വന്നവരും പച്ചക്കറി മേടിക്കാൻ വന്നവരും, ടോമിച്ചേട്ടാ ചെട്ടിമല്ലി പൂവുണ്ടോ? അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിരുന്നത്, ഈ തവണ ഈശ്വരാനുഗ്രഹം ദൈവാനുഗ്രഹം ഉണ്ടായാൽ ഇഷ്ടം പോലെ പൂ നിങ്ങൾക്ക് തന്നിരിക്കും. പച്ചക്കറിയോടൊപ്പം പൂവും അതുപോലെ തന്നെ കുക്കമ്പറും ഫ്രേഷൻ ബൂട്ടും ചേനയും മത്തങ്ങയും കുമ്പളങ്ങയും പടവലങ്ങയും വെണ്ടക്കായും ചരക്കയും ഇതൊക്കെ നേന്ത്രക്കായും ഒക്കെ നിങ്ങൾക്ക് ചെട്ടിബലി പൂവും നിങ്ങൾക്ക് തന്നിരിക്കും.
അതിനുള്ള കൃഷി ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അതിനുള്ള കൃഷി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിനുള്ള കൃഷി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി പാടത്ത് വേറെ?
പാടത്ത് വേറെ. എനിക്ക് വേറെ പാടത്തിലെ പറമ്പിൽ വേറെ, അപ്പുറത്തെ പറമ്പിൽ വേറെ ഉണ്ട്.
അപ്പുറത്തെ പറമ്പിൽ വേറെ ഉണ്ട്. അന്ന് കുത്തിയത് എന്തൊക്കെയായിരുന്നു?
അത് മത്തൻ കുമ്പളം.
പയറ്.
അത് കുമ്പളവും വെണ്ടയും.
കുമ്പളവും വെണ്ടയും.
ആ.
ആ ആ
നിങ്ങൾക്ക് സുഹൃത്തുക്കളെ ഇരുന്ന് കാണാം പരന്ന് നോക്കിയാൽ.
അതെ.
ആ.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് അടുത്ത പ്ലോട്ടിലേക്ക് പോവാം. അല്ല ടോമിയെ, ഈ വാഴകളൊക്കെ കൊലച്ചു, പക്ഷെ എന്നാലും ഇതിന്റെ കണ്ണ് കളയാഞ്ഞത് എന്തേ?
ആദ്യം സുഹൃത്തുക്കളെ, നിങ്ങളോട് ഒരു കാര്യം പറ്റാൻ നിങ്ങളോട് പറഞ്ഞതിന്റെ കാരണം അതാണ്, എടുത്തെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കിടക്കണം.
അതൊന്നും
പറയുന്നതല്ല. ഇപ്പൊ ഞാൻ അധികം വൈകാതെ ഇതിന്റെ ഇടയ്ക്ക് കോഴിക്കാട്ടിട്ടുണ്ട്. അധികം വൈകാതെ ഇതിന്റെ കടയ്ക്ക് ഇത് മിഷ്യൻ ഓടിച്ചിട്ടുണ്ട് എന്നിട്ട് കൂടെ അധികം വൈകാതെ ഇതിന്റെ കടയ്ക്ക് എനിക്ക് ഈ പുല്ല് ചെത്തി ഇറക്കി ഇതിന്റെ കണ്ണുകൾ കളയും.
ആ ആ
അധികം വൈകാതെ കൂടുതലുള്ള കണ്ണുകളൊക്കെ പിടിച്ച് നിരത്തി ഞാൻ മുറിച്ച് കളയും. എനിക്ക് ഒഴിവില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കണം.
അതല്ലേ?
അതേ വാഴ കൊലച്ചു. നിങ്ങളോട് വെറുതെ പറയുന്നല്ല, ഇത് എടുത്തെത്തില്ലേ? ഇത് ഒരു സ്ഥലം രണ്ട് സ്ഥലം അല്ല കണ്ടാ.
അല്ല, ഈ കൊല നമുക്കിനി ഓണത്തിന് കിട്ടുമോ?
ഓണത്തിന് മുന്നേ പാകാവും. വാഴ കൊലച്ചാ 3 മാസം മതി.
ഓണത്തിന് മുന്നേ. അതല്ലേ?
വാഴ കൊലയ്ക്കുന്നതിന് മുന്നേ കൊല ചാടി കഴിഞ്ഞാൽ 3 മാസം മതി. ഇതിപ്പോ 3 മാസം മേലുണ്ട്. ഇതേ കൊല വന്ന് കിടന്നതാണ് കണ്ടാ.
അതല്ലേ?
ഇതേ കൊല വന്ന് കിടന്നതാണ് കണ്ടാ. വെറുതെ പറഞ്ഞ് പോണതല്ല കണ്ടാ. ഇതിന്റെ കണ്ണുകളൊക്കെ കളയാണ്ട്, ആ കൊലക്കൂമ്പിന്റെ കണ്ണുകളൊക്കെ കളയാണ്ട് അത് അധികം വൈകാതെ ഞാൻ കുത്തിപ്പറിച്ച് കളയും.
ഉവ്വ് ഉവ്വ്, കൊലക്കൂമ്പത്. അത് പെട്ടെന്ന് കളയണം, അല്ലെ കണ്ണ് വളം വലിച്ച് പോവും.
ആ, ദേ, കണ്ടാ, ദേ, കൊലച്ചാണ് കണ്ടാ, ദേ, ദേ,
ആ ആ കായപ്പ ഇതൊക്കെ ഓണത്തിന് പാകാവും.
ദേ, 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 കണ്ടാ.
ഉവ്വ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് കൊടുക്കണുണ്ടോ? മൊത്തം കൊടുക്കണ്ട?
മൊത്തം കൊടുക്കല്ലേ, ഇവിടെ കായ ആവശ്യക്കാർക്ക്.
അതെ.
പിന്നെ കടകളുണ്ട്, സ്ഥിരം കടക്കാരുണ്ട്.
അപ്പൊ കൊടുക്കാൻ തികയില്ലാന്ന്.
ഇല്ല, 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 ഇല്ല. കടക്കാർക്ക് കൊടുക്കണം, ഇവിടെ സ്ഥിരം കടക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ഓണത്തിന് ആൾക്കാർ മാവേലിയെ വരവേൽക്കാൻ ആൾക്കാർ വരും. അപ്പൊ മാവേലിയെ വരവേൽക്കുന്നതിനോടൊപ്പം ജനങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും, നിങ്ങൾക്ക് ശുദ്ധമായ പച്ചക്കറികൾ, അല്ലാണ്ട് വേറെ വേറെ ഒന്നല്ല, ജൈവ രീതിയിലുള്ള കൃഷി ചെയ്ത് പച്ചക്കറികൾ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും.
അപ്പൊ മാവേലി തവണ കൂട്ടച്ചിരിയിലാണ്, സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിലാണ്.
അതെ അതെ, മാവേലി വരുന്നത് വളരെ സന്തോഷത്തോടെ തന്നെ പോകണം പാതാളത്തിലേക്ക്. പ്രജകളെ കാണാൻ വരുമ്പോൾ, പ്രജകളെ കണ്ടു മടങ്ങുമ്പോൾ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, ആവേശത്തോടു കൂടി ഈ തവണത്തെ ഓണം കണ്ട് മാവേലി പോകണം. എല്ലാവരും പറയുന്നത് എന്നിട്ടാ കൃഷി ചെയ്യാൻ ആളില്ല എന്നാ. പക്ഷെ കൃഷി ചെയ്യണം സുഹൃത്തുക്കളെ, അത് കണ്ടു പോകണം.
അതപ്പോ ഈ കണക്കിന് ഇത്തവണ ഹാപ്പി ആയിരിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാല് നല്ല വിഷമില്ലാത്ത പച്ചക്കറി, അതായത് 50-ഉം 60-ഉം വർഷം 70-ഉം വർഷം മുന്നുള്ള പച്ചക്കറി കാണുമ്പോൾ തന്നെ ആളുടെ കാലത്തുള്ള ആ ഒരു സന്തോഷത്തിൽ ആള് നല്ല സന്തോഷത്തിൽ പോകും. അത് നമുക്ക് അഭിമാനകരമാണ്. മാവേലി ഇവിടെ വന്ന് സന്തോഷിച്ചു പോകാന്ന് പറഞ്ഞാൽ കേരള ജനതയ്ക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സഹായിക്കുക. ഓക്കെ എന്നാൽ ഓക്കെ, ബൈ.